നമസ്കാരം. സ്വന്തം രാജ്യത്തെ എങ്ങനെ ഏത് രീതിയിൽ നശിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് rahulgandhi ഇപ്പോൾ ചർച്ച നടത്തുന്നത്. സുപ്രീം കോടതി വരെ രാഹുലിനെ പഞ്ഞിക്കിടുന്ന ഒരു നീക്കമാണ് ഇന്നലേക്ക് ഉണ്ടായത്. പാർലമെന്റിൽ മണ്ടത്തരം മാത്രം പറയുന്ന rahulgandhiക്ക് പാർലമെന്റ് സമ്മേളനം തുടങ്ങിയാൽ അപ്പോൾ തന്നെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ട് എയറിലാകുന്ന ഒരു പതിവ് കാഴ്ച നമ്മളെപ്പോഴും കാണാറുള്ളതാണ്. നിലവിൽ galwan താഴ്വരയിലെ സംഘർഷത്തെക്കുറിച്ച് rahulgandhiയുടെ പരാമർശത്തിനെതിരെ പാർലമെന്റ് യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രൂക്ഷമായ വിമർശനമാണ് rahulgandhiക്ക് നേരെ തൊടുത്തുവിട്ടത്. rahulgandhiയുടെ പ്രസ്താവനകളെ ബാലിശവും ഉദാസീനവും എന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ സായുധ സേനയും ദേശീയ സുരക്ഷയും തുരങ്കം വെച്ചുകൊണ്ട് കോൺഗ്രസ് MP സ്വന്തം രാഷ്ട്രീയ ശവക്കുഴി തോണ്ടുകയാണെന്നാണ് modi പറയുന്നത്. കാരണം സുപ്രീം കോടതി തന്നെ ഇന്നലെ ചോദിച്ചൊരു കാര്യമുണ്ട്, രാഹുലിന് എങ്ങനെ ഈ ചൈനയൊക്കെ പറ്റി ഇങ്ങനെ പൊക്കി പറയാൻ തോന്നുന്നു, നിങ്ങൾ ഇന്ത്യക്കാരനല്ലേ എന്നൊക്കെ. കാരണം രാജ്യത്തിന് തന്നെ അത്രയേറെ ഒരു ദോഷകരമായി മാറുന്ന അല്ലെങ്കിൽ അത്രയേറെ സുരക്ഷാ ഭീഷണിയായി നിലനിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടെങ്കിൽ അത് rahulgandhiയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാരതത്തെ എവിടെയൊക്കെ ചെന്ന് ഏതൊക്കെ രീതിയിൽ അപമാനിക്കാൻ പറ്റുമോ, എങ്ങനെ എനിക്ക് പ്രധാനമന്ത്രി കസേരയിൽ കയറി ഇരിക്കാൻ പറ്റുമോ എന്നാണ് rahulgandhiയുടെ ഇപ്പോൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ ഭാരതത്തെ വരെ ശത്രുരാജ്യത്തിന് തീരെഴുതി കൊടുത്ത് ഒരു തകർക്കാൻ വേണ്ടി ഏത് വൃത്തികെട്ട പരിപാടിയും rahulgandhi കാണിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ, അത് ഇപ്പോൾ ഒന്നാം modi സർക്കാർ വന്നപ്പോഴും രണ്ടാം modi സർക്കാരൊക്കെ വന്നപ്പോഴും കർഷകരെ ഇളക്കി വിട്ടുകൊണ്ട് കർഷകരല്ലാത്തവരെ പോലും ഒരു PR വർക്കിൻ്റെ ഇതിലേക്ക് കുറെ കർഷകരെ ഇറക്കി ഡൽഹിയിലേക്ക് ഒരു മാർച്ച് നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ രാജ്യത്തിന് തന്നെ ഒരു സുരക്ഷാ ഭീഷണിയായി പ്രതിപക്ഷ നേതാവ് rahulgandhi മാറുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ 2000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ചൈന പിടിച്ചെടുത്തുവെന്ന rahulgandhiയുടെ പ്രസ്താവനയെ സുപ്രീം കോടതി ശക്തമായി വിമർശിച്ചതിന് ശേഷമാണ് പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങളുണ്ടായത്. Justice Dipankar Datta, justice Augustine George Masih എന്നിവരടങ്ങിയ ബെഞ്ചാണ് രാഹുലിനോട് ചോദിച്ചത്, 2000 ചതുരശ്ര കിലോമീറ്റർ ചൈന ഏറ്റെടുത്തുവെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന്. വിശ്വസനീയമായ വസ്തുത എന്താണ്? ഒരു യഥാർത്ഥ ഇന്ത്യക്കാരൻ ഇങ്ങനെ പറയില്ല എന്നാണ് സുപ്രീം കോടതി തന്നെ രാഹുലിന്റെ മുഖത്ത് നോക്കി ചോദിച്ചത്. അതായത് രാഹുലിന്റെ ബ്ലഡ് ബ്രിട്ടനിലെ ബ്ലഡാണ്, അതായത് ചോര, രാഹുലിന്റെ ചോര, രാഹുലിന്റെ നരമ്പിൽ കൂടെ ഒഴുകുന്ന ചോര വിദേശ ചോരയാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ 2 ദിവസത്തിന് മുന്നേ ബ്രിട്ടൻ സർക്കാർ തന്നെ എടുത്ത് പുറത്തിട്ടതാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം ഈ rahulgandhiയൊക്കെ നമുക്ക് എന്നേ തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിഞ്ഞ് അല്ലെങ്കിൽ നാട് കടത്തേണ്ടതാണ്. ഒരു ഔദാര്യം ഭാരതത്തിലെ ജനങ്ങൾ നൽകുന്ന, അല്ലെങ്കിൽ ഭാരതത്തിലെ നിയമം ഒരു ഔദാര്യം എന്ന നിലയിൽ അവരുടെ ഒരു ഔദാര്യമാണ് rahulgandhiയെ പിടിച്ച് ഇപ്പോഴും നമ്മൾ ഡൽഹിയിലിട്ടിങ്ങനെ ഒരു കുറച്ച് സെക്യൂരിറ്റിയൊക്കെ കൊടുത്ത് Z category സുരക്ഷയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരുത്തുന്നത് ഒരു ഔദാര്യമാണ് കേന്ദ്ര സർക്കാരിൻ്റെ. അതിർത്തിയിൽ സംഘർഷമുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? പാർലമെന്റിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയില്ല? അങ്ങനെ മൂർച്ചയേറിയ ചോദ്യങ്ങളാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്.
ഇന്ത്യയുടെ 2000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ചൈന പിടിച്ചെടുത്തുവെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ പരാമർശമുണ്ടായത്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ മുൻ ഡയറക്ടർ ഉദയ് ശങ്കർ ശ്രീവാസ്തവയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. നിലവിലെ ലക്നൌവിലെ ഒരു പ്രത്യേക കോടതിയിലാണ് കേസ് പരിഗണിക്കുന്നത്. 2022 ഡിസംബർ 16-ന് ഭാരത് ജോഡോ യാത്രക്കിടെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ടാണ് കേസ്. 2022 ഡിസംബർ 9-ന് അരുണാചൽ പ്രദേശിൽ ഇന്ത്യ ചൈനീസ് സൈനികർ തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിനെ പരാമർശിച്ചാണ് കോടതിയിൽ വരെ കാര്യങ്ങളെത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ചൈന പ്രേമവും ഉൾപ്പെടെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ചൈനീസ് സൈന്യവും ഇന്ത്യൻ സൈനികരെ മർദ്ദിക്കുകയാണെന്ന് അവകാശപ്പെടുന്ന രാഹുൽ ഗാന്ധി ആവർത്തിച്ച് അപമാനകരമായ പരാമർശങ്ങൾ നടത്തിയെന്നും ഇന്ത്യൻ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ മൗനം പാലിച്ചുവെന്നും ശ്രീവാസ്തവ ആരോപിക്കുന്നുണ്ട്. അത്തരം പരാമർശങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെ മനോവീര്യം തകർക്കാനും സൈനികരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ടെന്നാണ് ലക്നൗ കോടതി നിരീക്ഷിച്ചത്. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ ഹർജി തള്ളിക്കൊണ്ട് അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് സുഭാഷ് പറഞ്ഞത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് അപകീർത്തിപരമായ പ്രസ്താവനകൾ നടത്തരുത് എന്ന കർശനമായ നിർദ്ദേശവും അതായത് ഒരു താക്കീതും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും രാഹുൽ ഗാന്ധിക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയിലെ ഒരു ജസ്റ്റിസാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒരു കർശനമായ നിർദ്ദേശം നൽകിയത്. ഇതുപോലെ സുപ്രീം കോടതിയും വിവിധ ഹൈക്കോടതികളും ഇതുപോലെ രാഹുൽ ഗാന്ധിക്ക് ഒരു താക്കീത് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ കയറി വലിയ രീതിയിൽ ഒരു രാജ്യത്തെയും അതോടൊപ്പം തന്നെ രാജ്യത്തെ സൈനികരെയും അപമാനിക്കുന്ന പ്രസ്താവനകൾ ഇറക്കരുതെന്ന്. എന്നിട്ടും രാഹുൽ ഗാന്ധി അതൊന്നും പഠിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.